ടി ജി സ്റ്റീൽ തെക്കിന്റെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ ഇത് ആർക്ക് നല്ലൊരു സ്റ്റീൽ കട്ടളയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അടുത്ത് വരുന്നത് ഒമ്പത് നാലിൻ്റെ ഒരു സ്റ്റീൽ കട്ടള ഇതിന്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ എല്ലാ കട്ടളയും മാനുഫാക്ചർ ചെയ്യുന്നത് ടാറ്റാ ജി എ സ്റ്റീൽ കൊണ്ടാണ് മുപ്പത് വർഷം വരെ എല്ലാത്തിനും ഉണ്ട് അടുത്തത് ഒരു സ്റ്റീൽ വിൻഡോ ആണ് രണ്ട് കള്ളിയുടെ വിത്തൗട്ട് പാളയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ് വിത്ത് പാളയാണെങ്കിൽ ആറായിരത്തി മുന്നൂറ് അടുത്തത് മൂന്ന് കള്ളിയുടെ സ്റ്റീൽ വിൻഡോ ആണ് റേറ്റ് വരുന്നത് ആറായിരത്തി അറുന്നൂറ് കൂടാതെ പെട്രാ സ്റ്റീൽ ഡോർസിൻ്റെ സിംഗിൾ ആൻഡ് ഡബിൾ ഡോറുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവൈലബിൾ ആണ് ടി ജി സ്റ്റീൽ ടെക് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് സ്റ്റീൽ ഡോർസ് ആൻഡ് ഫ്രെയിംസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് ടാറ്റയുടെ ജി ഐ ഷീറ്റ് യൂസ് ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത് മുപ്പത് വർഷം വരെ വാരൻ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓൾ കേരള ആൻഡ് തമിഴ്നാട് ഡെലിവറി അവൈലബിൾ ആണ് കസ്റ്റമേഴ്സിന്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് കസ്റ്റമൈസുടെ ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ് കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക ലൊക്കേഷൻ മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചെറുക്കൽപ്പടിയിലാണ് ഷോറൂം